കമൻസിൽ ഒരുപാട് പറയുന്നുണ്ട്, യാത്രകൾ അവസാനിച്ചില്ലേ, ഇപ്പോഴും യാത്രയാണോ, കുറേ ആയല്ലോ തുടങ്ങിയിട്ട്, അങ്ങനെ കുറേ നോൽമ്പ് സ്റ്റാർട്ടായി എന്നിട്ടും യാത്രകൾ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും യാത്രയാണോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. നല്ല രസമുണ്ട് കാണാൻ, എന്ത് രസമറിയോ, വലിയ കൊമ്പുള്ള മാനുകളാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതും യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇല്ലെങ്കിൽ തന്നെ എല്ലാവരും കമൻസിൽ ഒരുപാട് പറയുന്നുണ്ട്, യാത്രകൾ അവസാനിച്ചില്ലേ, ഇപ്പോഴും യാത്രയാണോ, കുറേ ആയല്ലോ തുടങ്ങിയിട്ട്, അങ്ങനെ കുറേ കമൻസൊക്കെ എനിക്ക് കാണുന്നുണ്ട്. ഞാനെല്ലാം പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്റെ ചാനലിൻ്റെ പേര് ഞാൻ മാറ്റിയിട്ടോ ഫ്രണ്ട്സ്. ഇത് വലിയ പേരാണല്ലോ, Beegums kitchen and vlogs എന്നുള്ള പേര് ഞാൻ ചെറിയ പേരാക്കി മാറ്റിയിട്ടുണ്ട്, Beegums vlog. കാരണം ഒരുപാട് വലിയൊരു പേരായോ എന്ന് എനിക്കൊരു ചെറിയൊരു സംശയം, സംശയമല്ല, വലിയ പേര് തന്നെയാണല്ലോ. അപ്പോൾ എന്തിനാ അത്ര വലിയ പേരെന്ന് വെച്ചിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ ചെറിയൊരു പേരാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആർക്കും ബുദ്ധിമുട്ടാവില്ലല്ലോ, Beegums vlog എന്നാണ് എൻ്റെ പേര് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അതുകൊണ്ടിപ്പോൾ പേര് മാറ്റിയത് കൊണ്ട് എന്നെ വിട്ടിട്ട് ആരും പോകരുത് ഫ്രണ്ട്സ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഇപ്പോൾ ഇത്രയും വീഡിയോസൊക്കെ നമ്മളിങ്ങനെ ഇടാനും എല്ലാം തോന്നുന്നതും എല്ലായിട്ടും ഒരു മോട്ടിവേഷനാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലൂടെയുള്ളൊരു യാത്രയാണ്. Bandipur tiger reserve ഇതും ഒരു കാട്ടിലൂടെയുള്ളൊരു യാത്രയാണ്. ഇവിടെയും ഒരുപാട് ആനയും കാട്ടാനയും പുലി, കടുവ, വലിയ കൊമ്പുള്ള മാനുകളും സിംഹവാലൻ കുരങ്ങുകളും ഭംഗിയുള്ള കുരങ്ങന്മാരും പിന്നെന്താണ് എല്ലാം ബൈസൺ, കാട്ടുപോത്ത് എല്ലാം ഉള്ള ഒരു കാട്ടിലൂടെയുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് കമൻസ് എപ്പോഴും ഉണ്ട്, എപ്പോഴും എനിക്ക് കമൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പോഴും യാത്രയാണോ, യാത്രകൾ കഴിഞ്ഞിട്ടില്ല അല്ലേ, അങ്ങനെ ചോദിച്ചിട്ടുള്ള കമൻസുകൾ. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ യാത്രാ വീഡിയോ സ്റ്റാർട്ടായതാണല്ലോ, അതൊന്ന് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല, ഒരു ഇടങ്ങേറ് മനസ്സിന്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു യാത്രാ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. കാരണം നമ്മൾ പുറത്ത് പോകുമ്പോഴുള്ള കാഴ്ചകൾ ആയിട്ടുള്ള വീഡിയോ, യാത്രാ വീഡിയോ ആണ് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ യാത്ര എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നോൻപ് സ്റ്റാർട്ടായില്ലേ? അപ്പോഴും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നോൻപ് സ്റ്റാർട്ടായി എന്നിട്ടും യാത്രകൾ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും യാത്രയാണോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ എനിക്ക് പറയാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ മരത്തിലൊക്കെ, എല്ലാവരും കണ്ടോളൂ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഭംഗിയുള്ള പൂക്കളും വിജനമായ വഴിയും മൃഗങ്ങൾ ഏത് നേരവും നമ്മുടെ മുൻപിലേക്ക് വരാം എന്നുള്ള മൃഗങ്ങളും എല്ലാം ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു റോഡുകളും എല്ലാം ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ആരും മിസ് ചെയ്യാതെ കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പം നമ്മൾ അൽഹംദുലില്ലാ ഈ യാത്രകളെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ വീട്ടിലെത്തി. മാഷാ അല്ലാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. കാരണം ഇത് ഒരാഴ്ചത്തെ ഒരു യാത്രയാണ്. ഒരാഴ്ച പറഞ്ഞാൽ പോകുമ്പോഴുള്ള 2 ദിവസം, വരുമ്പോഴുള്ള 2 ദിവസം, പിന്നെ നമ്മൾ അവിടെ പോയിട്ടുള്ള 2 ദിവസം, അങ്ങനെ ഒരാഴ്ചത്തെ ഒരു യാത്രയാണ്. പക്ഷെ ഞാൻ ഓരോ ഭാഗങ്ങളായിട്ട് കാണിക്കുമ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഇപ്പോഴും യാത്രയാണോ എന്ന്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഒരു മാസം നമ്മളങ്ങനെ യാത്രയൊന്നും പോവാറില്ല. കാരണം നമുക്ക് പ്രാർത്ഥനയുടെ മാസമാണ്, ഒരുപാട് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓരോ നിമിഷവും നമുക്ക് ഒരുപാട് വിലപ്പെട്ട സമയമാണ്. കാരണം ഒരുപാട് പ്രാർത്ഥനകളുള്ള ഒരു മാസമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം നമ്മളങ്ങനെ എവിടെയും യാത്ര പോവാറില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ യാത്രാ വീഡിയോസൊക്കെ ഇടും. കാരണം ഈ ഒരു യാത്ര നമ്മൾ തുടങ്ങി വെച്ചതാണല്ലോ, അതൊന്ന് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു ഇടങ്ങേറ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിങ്ങനെ യാത്രാ വീഡിയോസും പിന്നെ നമ്മുടെ നോമ്പിൻ്റെ വിഭവങ്ങളും എല്ലാം ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം. ഇവിടെ വന്നിട്ട് റൂം സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു റിസോർട്ട് കേട്ടോ. പിന്നെ ഇവിടെ റൂമൊക്കെ കിട്ടും. പക്ഷേ നമുക്കൊന്നും റൂം കിട്ടിയില്ല കേട്ടോ ഫ്രണ്ട്സ്. കാരണം നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരത്തെ ഒന്നും ബുക്ക് ചെയ്യാതെ പെട്ടെന്ന് വന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ബുക്കിംഗ് ഒന്നും അവിടെ ഫുള്ളായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് റൂമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ പോവാണ്, പോകുന്ന വീഡിയോ ആണ്. അങ്ങനെ വിജനമായ വഴിയിലൂടെ മൃഗങ്ങളുള്ള ഒരു വഴിയിലൂടെയുള്ളൊരു യാത്രയായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഒരുപാട് കമൻസും എല്ലാം എനിക്ക് കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ എപ്പോഴും യാത്രയാണോ യാത്രയാണോ എന്നൊക്കെ ഉള്ള കമൻസ്. അപ്പോൾ ഞാൻ എന്നാലും ഞാൻ ഈ ഒരു മാസം ഇടയ്ക്ക് ഏതായാലും ഈ ഒരു നമ്മളീ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഊട്ടി വഴി നമ്മളങ്ങനെ വന്ന ഒരു യാത്രയാണ്. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ പിന്നെയും യാത്രാ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പം നമ്മൾ ഊട്ടി വഴിയാണ് വന്നത്. ഊട്ടി, മുതുമലൈ, ഗൂഡലൂർ മുതുമല വഴിയുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ മുൻപുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ എല്ലാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് ഏത് ഫ്രണ്ട്സായാലും ഏത് വീഡിയോ കാണുമ്പോഴും ആ വീഡിയോയുടെ മുൻപുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എപ്പോഴും കൊടുക്കുന്നുണ്ട്. കാരണം ആ ഒരു വീഡിയോയുടെ മുൻപത്തെ കാഴ്ചകൾ കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഇവിടെ വലിയ വലിയ കൊമ്പുള്ള മാനുകൾ, നല്ല ഭംഗിയുള്ള മാനുകളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, എന്ത് രസമറിയോ, വലിയ കൊമ്പുള്ള മാനുകളാണ്. എല്ലാവരും വീഡിയോ കാണുക കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിതാ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും അങ്ങനെ നമ്മൾ തമിഴ്നാട് കഴിഞ്ഞു കർണാടക വഴി നമ്മൾ നേരെ പോകുന്നത് മൈസൂരിലേക്കാണ് കേട്ടോ. മൈസൂരിലെത്തിയിട്ട് വേണം സ്റ്റേ ചെയ്യാൻ. അപ്പോൾ അതുവരെയുള്ള കാഴ്ചകളുള്ളൊരു വീഡിയോ ആണ്. പിന്നെ അപ്പോൾ എൻ്റെ പേര്, ചാനലിൻ്റെ പേര് ഞാനിപ്പോൾ Beegums kitchen and vlogs എന്നുള്ള പേര് ഞാൻ മാറ്റി Beegums vlog എന്ന് ഞാൻ ആക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അതുകൊണ്ട് ആരും എന്നെ മറന്നു പോകാതെ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. പേര് മാറ്റിയത് കൊണ്ട് പെട്ടെന്ന് ആർക്കും ഒരു കൺഫ്യൂഷനൊന്നും വേണ്ട. കാരണം വലിയ പേര് എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റിയതാണ് കേട്ടോ ഫ്രണ്ട്സ്. Beegums vlog എന്ന് ചെറിയ പേരാക്കി ഞാൻ മാറ്റി. അപ്പോൾ കാട്ടിലൂടെയുള്ളൊരു അവിടെ അവിടെ ഓരോ ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പുലി കാണിച്ചിട്ട്, ബൈസൺ കാണിച്ചിട്ട് ഓരോ ചിത്രങ്ങൾ. കാരണം അതൊക്കെ അവിടെ വരും, സൂക്ഷിക്കണം എന്നാണ് അവർ പറയുന്നത്. പിന്നെ അതൊക്കെ കണ്ടിട്ട് നമ്മളിതാ മരത്തിൽ നിറയെ പുളിയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മളിതാ Bandipur Tiger Reserve കഴിഞ്ഞ് നമ്മളിതാ പുറത്ത് ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് നേരെ മൈസൂരിലേക്കാണ്. അവിടെയുള്ള കാഴ്ചകളും എല്ലാം ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും കാണുക ഫ്രണ്ട്സ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇവിടെ സഫാരി എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ സഫാരിക്ക് പോകുന്നവർക്ക് പോകാം, പക്ഷെ നമ്മൾ പോയില്ല കേട്ടോ. അവിടെ പോയാൽ എന്തായാലും പുലിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും പുലീനെയും കടുവ, പുലി അതൊക്കെ നമുക്ക് കാണാൻ പറ്റും സഫാരിക്ക് പോയിട്ടുണ്ടെങ്കിൽ. പക്ഷേ നമ്മൾ പോയില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ മിണ്ടാതെ പോവുകയാണ് ചെയ്തത്. പിന്നെ അപ്പം അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സുകൾക്കും എൻ്റെ ഒരുപാട് thanks ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നു മുതൽ Beegums vlog എന്ന് ഞാൻ ചാനൽ തുടങ്ങി കേട്ടോ ഫ്രണ്ട്സ്. മറക്കല്ലേ ഫ്രണ്ട്സ്, നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും എനിക്ക് ഒരുപാട് വലുതാണ് കേട്ടോ. Okay, bye friends. Video എല്ലാവരും കാണാം കേട്ടോ.